Hi friends, welcome to my channel Manju's vlog. എല്ലാ ഫ്രണ്ട്സിനും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്നൊരു തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു തോരനാണ്, മിക്സഡ് വെജ് തോരനാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കപ്പയ്ക്കാണ്. കപ്പയ്ക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ചീര എടുത്തിട്ടുണ്ട്. ചീര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. നമുക്കിത് മൂന്നും കൂടാണ് തോരൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുവറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം കപ്പയ്ക്ക ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ചീര കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ അതിൻ്റെ. അപ്പം ഞാൻ ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെന്തോന്ന് നോക്കാം. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് വേവാൻ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുതിർത്തെടുത്താൽ മതി കേട്ടോ. അതങ്ങ് വെന്തോളും ആവി കിടന്നിട്ട്. ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനിയൊരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കാരണം ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിനി തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നിങ്ങൾക്ക് ഈ ചുമന്ന ചീരയ്ക്ക് പകരം പച്ച കളറുള്ള ചീരയും ഇടാവുന്നതാണ് കേട്ടോ. എനിക്ക് ചുമന്ന ചീരയാണ് കിട്ടിയത്.
അപ്പം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയാലോ. നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പപ്പായയും ചീരയും തുവരപ്പരിപ്പ് ഇട്ട് വെച്ച തോര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണേ, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പം വളരെ വിറ്റാമിനുമാണ്, ഹെൽത്തിയുമാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.